4 ദിവസങ്ങളിലായി ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ HSS ശ്രീകൃഷ്ണപുരവും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ GHSS ചെർപ്പുളശ്ശേരിയും ജേതാക്കളായി. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം GHSS Cherpulassery, GHSS Cherpulassery higher secondary aggregate first. ഈ കലാൻസ് GHSS Cherpulassery. ചലനങ്ങളുടെ തടുത്ത വേഗതയിൽ നൃത്തവും ചുവടുകളും പരപ്പമാകെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ചെർപ്പുളശ്ശേരി പൊന്നോമന മക്കളിതാ. ഹൈസ്കൂൾ വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ HSS Sreekrishnapuram, അഭിനന്ദനങ്ങൾ. Sreekrishnapuram higher secondary school high school വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു Sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂൾ. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ HSS ശ്രീകൃഷ്ണപുരത്തിന് അഭിനന്ദനങ്ങൾ. Thank you, thank you HSS Sreekrishnapuram. 3 point നേടി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ HSS Sreekrishnapuram. UP HS, UP HS and HSS, HS and HSS മൂന്ന് വിഭാഗങ്ങളിലും കലാകിരീടം സ്വന്തമാക്കിയ HSS ശ്രീകൃഷ്ണപുരത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Thank you.
നാലുനാൾ ചെർപ്പുളശ്ശേരിയെ നവരസങ്ങളിൽ ആറാടിച്ച ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലാമാമാങ്കത്തിന് കൊടിയിറങ്ങി. മേള സമാപിച്ചപ്പോൾ ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ 270 പോയിന്റ് നേടി sreekrishnapuram HSS ജേതാക്കളായി. 254 പോയിന്റ് നേടിയ HS കടമ്പഴിപ്പുറമാണ് രണ്ടാമത്. 245 പോയിന്റോടെ GHSS Cherpulassery മൂന്നാമതെത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 291 പോയിന്റോടെ ആതിഥേയരായ GHSS Cherpulassery കലാകിരീടം ചൂടി. 283 പോയിന്റ് നേടിയ sreekrishnapuram HSS ആണ് രണ്ടാമത്. 254 പോയിന്റോടെ AKNMMM AMHSS Kattukulam മൂന്നാമതെത്തി. UP വിഭാഗത്തിൽ 80 പോയിന്റുമായി AUPS Pombra, NNNMM UPS Karalmanna എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. 78 പോയിന്റ് നേടിയ SVAUPS Kulukkiliyad, AUPS Sreekrishnapuram, HSS Sreekrishnapuram എന്നീ സ്കൂളുകൾക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. LP വിഭാഗത്തിൽ 65 പോയിന്റുമായി ALPS Perumangode, ALPS Mangode, GLPS Elambulassery, AUPS Kuttanissery എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. 63 പോയിന്റ് നേടിയ AUPS Adakkaputhur, ADLPS Cherpulassery, ALPS Ummanazhi, NNNMM UPS Karalmanna എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികൾക്ക് സമാപന സമ്മേളനത്തിൽ വെച്ച് ട്രോഫികൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സി കമലം അധ്യക്ഷയായി. Finance committee chairman V P Shameej, programme committee chairman V T Sadiq Hussain, മറ്റ് ഭാരവാഹികളായ K M Isaac, K T Prameela, Mini teacher, Veeranerath, Soumya, Aneesa, Safna Parakkal, Vishnu, N Sukumaran, Rahim, Subeesh, Siddique Parakkadan, T P Jayakumar, Sheeja Subhash, AO E Rajan, P Abdul Saleem തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്ക് ട്രോഫികളും സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.